ഹങ്കളയിൽ നിന്നും ഗോപാലസ്വാമി മലയുടെ അടിവാരം വരെയുള്ള നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡും സമീപമുള്ള കാഴ്ചകളും സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. ഇതുകൂടാതെ ഗോപാലസ്വാമി മലമുകളിലേക്കുള്ള പ്രത്യേക ബസ് യാത്രയും കാഴ്ചകൾ നിറഞ്ഞതാണ്. മലമുകളിലേക്കുള്ള ചുരം റോഡ് കയറുമ്പോൾ താഴ്വരയിലെ വിശാലമായ കൃഷിയിടങ്ങൾ കാണാം. ഗോപാലസ്വാമി മലയുടെ കീഴെ കൃഷിയിടങ്ങളിൽ സീസൺ അനുസരിച്ച് പുഷ്പകൃഷി നടത്തി വരുന്നുണ്ട്. കേരളത്തിലെ ഓണവിപണി ലക്ഷ്യം വെച്ച് നടത്തുന്ന പുഷ്പകൃഷിവേളയിൽ ഇവിടെ എത്തുന്ന പക്ഷം വിശാലമായ പുഷ്പകൃഷി പാടങ്ങൾ കാണാവുന്നതാണ്.
ഓണത്തിൻ്റെ കാലമായി. അപ്പോൾ മലയാളികൾക്ക് വളരെ വലിയ ഉത്സവം എന്നുള്ള ലെവൽ തന്നെയാണ് നമ്മൾ ആഘോഷിച്ചു വരുന്നത് ഓണം. കർണാടകയിലെ മുത്തങ്ങയിൽ നമ്മൾക്ക് പൂവിൻ്റെ അല്ലെങ്കിൽ നമുക്കിടാനുള്ള പൂവിൻ്റെ ഒരു വലിയ തോട്ടങ്ങൾ തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാട്ടിൽ നിന്ന് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ മുത്തങ്ങ, ബത്തേരി മുത്തങ്ങ വഴി ഗുണ്ടൽപേട്ട്, ആ ഗുണ്ടൽപേട്ട് വരുന്ന വഴിക്ക് അടുത്ത സൈഡിലായിട്ട് ഒരുപാട് തോട്ടങ്ങളുണ്ട്. ചെണ്ടുമല്ലി, അതുപോലെ തന്നെ നമ്മളെ ഒരുപാട് വാടാർമല്ലി, സൂര്യകാന്തി, ഒരുപാട് തോട്ടങ്ങൾ അങ്ങനെ സഞ്ചാരം. മലയാളികളുടെ ശരിക്കും ഒരു കുത്തു ഒഴുക്ക് തന്നെയാണ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നാട്ടിലുള്ള ആളുകളെക്കാട്ടി കൂടുതൽ കർണാടകയിലേക്ക് മലയാളികളുടെ ആ ഒരു ഒഴുക്ക് തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് എൻജോയ്മെൻറ്റ് ചെയ്യുക. ഒരു മാസം അല്ലെങ്കിൽ ആ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അത് കൃഷി എടുക്കുന്നതായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ എല്ലാവരും അത് കാണാൻ വേണ്ടിയിട്ട് പറ്റാവുന്ന ആളുകളൊക്കെ ഇനിയും ഒരുപാട് വരണം. അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ കൂടെ മനസ്സിന് ഒരുപാട് കോൺ കോൺഫിഡൻറ്റ് കിട്ടുന്ന ആ ഒരു ഇത് തന്നെയാണ് ഇത് കാണുമ്പോൾ നമുക്ക് ഉള്ളത്. ഞാൻ ഒരുപാട് ആളുകളുടെ ആളുകളെ കൊണ്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട് വണ്ടിയിൽ ഡ്രൈവർ എന്നുള്ള നിലയിൽ. അപ്പോൾ എല്ലാവരും അതിന് പറ്റുന്ന ആളുകളെല്ലാം വരാൻ ശ്രമിക്കുക.
കേരളത്തിൽ നിന്നും നാടുകാണി ചുരം വഴിയും വയനാട് വഴിയും ഇങ്ങോട്ടെത്താം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ വഴിക്കടവ് വഴി സഞ്ചരിച്ച് നാടുകാണി ചുരം കയറി ഗൂഡല്ലൂർ വഴിയാണ് റൂട്ട്. വയനാട് വഴി പോകുമ്പോൾ നേരിട്ട് നാടുകാണി വഴി ഗൂഡല്ലൂരിലോ മുത്തങ്ങ വഴി ഗുണ്ടൽപേട്ടിലോ എത്താം. കേരളത്തിൽ നിന്നും ഗൂഡല്ലൂർ വഴി മൈസൂരിലേക്ക് പോകുമ്പോൾ മുതുമല, ബന്ദിപ്പൂർ വനമേഖലകൾ കടന്ന് ഗുണ്ടൽപേട്ടിന് സുമാർ പത്ത് കിലോമീറ്റർ മുൻപ് ഹങ്കള എന്ന സ്ഥലത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന ചെറുപാതയിലൂടെ സുമാർ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഗോപാൽസ്വാമി മലയുടെ അടിവാരത്തുള്ള കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തും.
അവിടെ നിന്നും കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ പ്രത്യേക ബസ്സുകളിൽ ടിക്കറ്റ് എടുത്ത് മലമുകളിലെത്താം. ബന്ദിപ്പൂർ വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ ഇവിടത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ മാറിമറിയുന്ന കാലാവസ്ഥയാണ്. കോടമഞ്ഞ്, മഴ, വെയിൽ, എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റ് എന്നിവ ഇവിടെ അനുഭവപ്പെടും. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ ചോള രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഇവിടെയുണ്ട്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളും ഇവിടെ എത്തുന്നു. ഹങ്കളയിൽ നിന്നും മലയുടെ അടിവാരം വരെയുള്ള പാതയുടെ ഇരുവശത്തും വിശാലമായ കൃഷിയിടങ്ങളുണ്ട്. സീസൺ അനുസരിച്ച് സൂര്യകാന്തി, ചെണ്ടുമല്ലി എന്നീ പുഷ്പങ്ങളും പച്ചക്കറിയും ഇവിടെ കൃഷി ചെയ്യുന്നു.
ഞങ്ങൾ കോഴിക്കോട് ചെറുവണ്ണൂരിൽ നിന്നാണ് ഗുണ്ടൽപേട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് ഇവിടെ ഫ്ലവേഴ്സിന്റെ ഇതൊക്കെ ഷോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പറന്ന് നടക്കുന്ന പൂമ്പാറ്റകളെ പോലെ ഒരു ഫീലിങ്സ് ആണ് ഇപ്പൊ ഇവിടെ വന്നപ്പോ തോന്നുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇവിടെ വന്നപ്പോ കിട്ടിയത്.
കർണാടകയിൽ ഗുണ്ടൽപേട്ടിനടുത്ത ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിനകത്ത് ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഹിമവത് ഗോപാലസ്വാമി ബെട്ട അഥവാ ഗോപാലസ്വാമി കുന്നുകൾ. ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണിത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ പ്രധാന പ്രദേശത്താണ് ഗോപാലസ്വാമി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ പതിവായി ഇവിടം സന്ദർശിക്കാറുണ്ട്. ഇടതൂർന്ന മൂടൽമഞ്ഞ് വർഷം മുഴുവനും കുന്നുകളെ മൂടുന്നു. അതിനാൽ ഹിമാവാദ് എന്ന് കന്നഡ ഭാഷയിൽ പറയുന്നു. വേണുഗോപാലസ്വാമി ക്ഷേത്രം ഹിമാവത് ഗോപാലസ്വാമി ബെട്ട എന്നാണ് മുഴുവൻ പേര്.